ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു കൊഴുക്കട്ട റെസിപ്പിയാണ് ചെയ്യുന്നത്. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ടിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് നമ്മുടെ സാമ്പാർ പരിപ്പും കുറച്ച് ഉഴുന്ന് പരിപ്പും ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ചെറുതായിട്ട് നുറുക്കി വെച്ച സവാള അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പച്ചമുളകും. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാൻ 2 പച്ചമുളക് എടുത്ത് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു പച്ചമുളകില്ല എങ്കിൽ വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് തിരുമിയ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിരുമിയ തേങ്ങയൊക്കെ ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. തിരുമിയ തേങ്ങ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണലായിട്ട് ക്യാരറ്റോ അതുപോലെ തന്നെ ക്യാബേജ് എന്തെങ്കിലും വെജിറ്റബിൾസ് ഇതിലോട്ട് ആഡ് ചെയ്യണമെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ആക്കിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലേൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർക്കാം. അത് മാത്രമല്ല ഇതിലോട്ട് കറിവേപ്പിലയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വേറൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 3/4 കപ്പോളം അരി, അതായത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മൾ ആ ഒരു തേങ്ങയും സവാളയൊക്കെ ചേർത്ത് ആ ഒരു മിക്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ടൊരു അല്പം ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം കൈ കൊണ്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക ഇതെല്ലാം കൂടെ നന്നായിട്ട്. എന്നിട്ട് മാത്രമേ ഇതിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഞാനിവിടെ നല്ല തിളച്ച വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ഞാനിത് മിക്സ് ചെയ്യുന്നില്ല, ഞാനൊരു സ്പാറ്റുലയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതെല്ലാം കൂടെ പതുക്കെ പതിയെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എത്ര നിങ്ങൾ മിക്സ് ചെയ്ത് വരുമ്പോൾ അറിയാലോ, നമ്മൾ ആ ഒരു ഇടിയപ്പത്തിൻ്റെ ഒരു പരുവത്തിന് വേണം ഇതൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വെള്ളം ഒന്ന് ചേർത്തിട്ട് ഞാനൊന്ന് കുഴച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇതാക്കിയതിന് ശേഷം, ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനിത് കൈ കൊണ്ടാണ് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഞാൻ അവിടെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചിട്ട് ആ ഒരു വലിപ്പത്തിന് നിങ്ങൾ എടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ഓരോരോ ബോളാക്കിയിട്ട് നമുക്ക് എടുക്കാമേ. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുന്നതിന് മുമ്പ് ഇതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അകറ്റി അകറ്റി വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഓക്കെ, നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം ഇനി. അപ്പോൾ 10 മിനിറ്റ് ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അടിപൊളി രുചിയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഞാനൊരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഒരു കുറച്ചൊരു പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു നമ്മളെ ഉള്ളീൻ്റെയും തേങ്ങേൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഈ ഒരു പരിപ്പിൻ്റെയൊക്കെ ഒരു രുചിയുള്ളതുകൊണ്ട് കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പം നിങ്ങളിതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക, ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ. അപ്പം ഞാൻ ഒരെണ്ണത്തിനടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി രുചിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. ചായനോടൊപ്പം കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. ചായ ആണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇത് കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.